Hello, welcome back to my YouTube channel. നമ്മളിന്ന് പുതിയൊരു പരിപാടിയിലേക്ക് പോവാണ്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ്. ഒരടുപ്പുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരടുപ്പിനെ ഞാനത് ഇങ്ങനെയാക്കി മാറ്റി. അതാണ് ഇന്നത്തെ ഒരു പരിപാടി. അതിനുവേണ്ടി നമ്മൾ ഇതെല്ലാം ക്ലീൻ ചെയ്യുവാണ്. അപ്പം നല്ലൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകില്ലേ, എന്നാൽ പിന്നെ കഞ്ഞി വെച്ചിട്ട് തുടങ്ങാം. ശരിക്കും ഞാൻ ആദ്യം ഉണ്ടാക്കിയ അടുപ്പാണ് ആ ചെറുത് നമ്മൾ കാണുന്നത്. ഇപ്പം ഞാനതിലേക്ക് തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമുക്കിതിനകത്ത് സമചതുരമാണ് വേണ്ടത്. നമ്മൾ റോക്കറ്റ് അടുപ്പെന്ന് പറഞ്ഞ സാധനം ഞാൻ യൂട്യൂബിൽ തന്നെ നോക്കി ഉണ്ടാക്കിയതാണ്. പക്ഷേ സമചതുരം വേണ്ടതിടത്ത് അത് ദീർഘചതുരമായിപ്പോയി. നല്ല ഫ്ലെയിമുണ്ട്, പക്ഷേ ഈ പറയുന്ന പോലെ നമുക്ക് വലിയ ചട്ടിയൊന്നും അതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലെയിം കിട്ടത്തില്ല. അതാണ് അതിനകത്ത് വരുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ വലിയ ഒരെണ്ണം ഉണ്ടാക്കിയത്. അത് അത്യാവശ്യം നല്ല ഫ്ലെയിം കിട്ടുന്നതായിരുന്നു. പക്ഷേ ഇങ്ങനെ പൊളിഞ്ഞിളകാൻ തുടങ്ങി. കാര്യം ഞാൻ ചെതൽപ്പുറ്റൊക്കെ വെച്ചിട്ടാണ് അത് ഉണ്ടാക്കിയത്. അപ്പം ഞാനതിന് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ടച്ചപ്പിന് വേണ്ടിയിട്ടാണ് ഒരു പാച്ച് വർക്ക് എന്നുള്ള രീതിയിൽ വേണ്ടിയാണ് ഞാൻ സിമൻറ്റും മണലും ഒക്കെ വാങ്ങിച്ചത്. ശരിക്കും ഒന്ന് പീസാൻഡാണ് ഞാൻ വാങ്ങിച്ചത്. പീസാൻഡ് ഒരു കൊട്ടയും പിന്നെ 5 കിലോ സിമൻറ്റുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇത് എന്താ പറയുക, വെച്ച് നോക്കിയപ്പോഴത്തേക്കും പറയുന്ന പോലെ ഈ കട്ടയെല്ലാം പൊളിഞ്ഞു പൊളിഞ്ഞു പോരുമായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ ഓർത്തു നമുക്കത് മൊത്തം പൊളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുള്ള് പൊളിച്ച് എടുത്തു. അതിനകത്ത് ചാരമെല്ലാം വാരിക്കളഞ്ഞു. അതിനകത്ത് ഈ ഇരുന്ന കമ്പിയൊക്കെ ഒന്നും വലിയ എന്താ പറയുക, സ്ട്രോങ് അല്ലായിരുന്നു. പിന്നെ ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആക്രിക്കട വഴി ഒന്ന് പോയി. അപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടൊരു ഇത് കിട്ടി. ഇപ്പം ഞാൻ വെച്ചേക്കുന്നുണ്ട് 2 കമ്പി കണ്ടു. ആ 2 കമ്പി വെച്ച് വെക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ അതിനൊന്നും വലിയ ബലമില്ല. പിന്നെ വെച്ചിട്ടും പ്രയോജനമില്ല. നമുക്ക് അടിയിലേക്ക് ചാരം പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഗ്യാപ്പ് വേണം. അതിന് വേണ്ടി പിന്നെ അത് പറ്റിയില്ല. ഞാൻ പിന്നെ ആക്രിക്കട വഴി പോയി വേറൊരെണ്ണം എടുത്തുകൊണ്ട് വന്നു. ഇതിനകത്തിപ്പം 5:1 എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം ചട്ടിക്കണക്കല്ല, ചട്ടിയാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ എന്തായാലും കണക്ക് വരുമ്പോൾ എല്ലാം ഏകദേശം ഒരുപോലെ വരുമല്ലോ. അതുകൊണ്ട് ഞാൻ ആ പാത്രത്തിനകത്ത് അഞ്ച് പാത്രം പാറപ്പൊടി എടുത്തിട്ട് അതിന് ഒരു പാത്രം സിമെൻറ്റും കൂടിയാണ് വെച്ചേക്കുന്നത്. നമുക്ക് ലൂസായിട്ട് വേണം അത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ കട്ടയൊക്കെ അതിൽ സെറ്റായിരുന്നുണ്ടാവൂ. ഈ കമ്പിയാണ് ഞാനിപ്പോൾ പോയി വാങ്ങിച്ചത്. പിന്നെ വേറൊരു കമ്പിയും കൊണ്ട് അത് ഞാൻ കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ പൈപ്പ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ചെറിയൊരു പൈപ്പ് ഇവിടെ കിടന്ന് കിട്ടിയതാണ്. എല്ലാം എൻ്റെ പണിയായുധങ്ങളാണ് ഈ ആ രാജാവേ എന്ന് പറയുന്ന പോലെ. ഇത്രയും സാധനങ്ങളാണ് ഞാനതിന് വേണ്ടി. ഈ കരണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. 120 രൂപയായിരുന്നു കരണ്ടിക്ക്. തേപ്പ് കരണ്ടി അല്ലെങ്കിൽ മിനുക്ക് കരണ്ടി എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്.
അപ്പോൾ ഈ പരിപാടിയൊന്നും എനിക്ക് വലിയ പരിചയമൊന്നുമല്ല ഉള്ളതല്ല. എൻ്റെ അപ്പനൊരു മേസ്തിരിയായിരുന്നു. അപ്പം പുള്ളി പണിയുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴാണ് ആ കമ്പിയുടെ ഉപകാരം വരുന്നതെന്ന് കണ്ടോ. എന്നുവെച്ചാൽ ഈ കമ്പി രണ്ടും ഇങ്ങനെ വെക്കുമ്പോഴാണ് ആ രണ്ട് കട്ട നമ്മളിങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് സപ്പോർട്ട് കൊടുക്കണം. പിന്നെ ഈ പറയുന്ന പോലെ അത് തുടിഞ്ഞു പോരും. മുമ്പഴത്തെ എൻ്റെ പ്രശ്നം അതായിരുന്നു, ഞാൻ വെറുതെ വെച്ചേക്കുമായിരുന്നു. മുമ്പ് നേരത്തെ അടുപ്പ് പൊളിയാനുള്ള കാരണവും അതൊക്കെ തന്നെയായിരുന്നു. നമ്മളതിന് സപ്പോർട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ ഒറ്റക്കട്ടയല്ലല്ലോ, രണ്ട് കട്ടയല്ലേ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ സപ്പോർട്ട് കൊടുക്കണം. ഇപ്പം തന്നെ തുടിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഞാനതിനകത്ത് അത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം അതിൻ്റെ വേറൊരു കട്ട വെച്ച് അതിൻ്റെ മുകളിലേക്ക് വേറെ സപ്പോർട്ട് കൊടുത്ത് അതിന് ശേഷം അതിൻ്റെ അടിയിലേക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ അടിയിൽ കമ്പി ആയതുകൊണ്ട് ഇതിനിടയിൽ കൂടെ ചാന്തിടുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ കൂടെ താഴേക്ക് പോകും. പക്ഷേ സിമെൻറ്റൊന്നും പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക കവറിട്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ സിമെൻറ്റ് അതിനകത്ത് തന്നെ വീഴാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എൻ്റെ അപ്പൻ ചെയ്യുന്നത് കണ്ട് പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അല്ലാതെ ഞാനിതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ പരിപാടി ഞാൻ ചെയ്യുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മൾ ആവശ്യമാണ് എല്ലാത്തിൻ്റെയും എന്താ സൃഷ്ടിയുടെ മാതാവെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഒരു ആവശ്യം, ഇതെൻ്റെ ഒരു ആവശ്യമായിരുന്നു. പിന്നെ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള പണിയുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. നേരത്തെ ഞാൻ തന്നെയാണല്ലോ ചെയ്തത്. അപ്പോൾ പിന്നെ ഇതും എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരിതുണ്ടായിരുന്നു. നേരത്തെ ഒരു അടുപ്പുണ്ടാക്കിയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം എന്തായാലും ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കാം എന്നുള്ളൊരു വിചാരത്തിലാണ് ഉണ്ടാക്കിയതും എടുത്തതും ഒക്കെ. അല്ല, ഉണ്ടാക്കിയത് അതിന് വേണ്ടിയല്ല, ഇത് എനിക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് ഉണ്ടാക്കിയത്. ചാന്ത് ലാസ്റ്റ് തീർന്നു പോയി. പിന്നെ ലാസ്റ്റ് കൂട്ടുക, രണ്ടാമത് പിന്നെ കൂട്ടുമായിരുന്നു ചെയ്തത്. ആദ്യം ഞാൻ കുഴച്ച ചാന്തിന് കുറച്ച് വെള്ളക്കുറവുണ്ടായിരുന്നു. പിന്നെ വെള്ളം കൂട്ടി അടിച്ചു. ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ 2-3 ദിവസത്തെ പണിയാട്ടോ. ഇതിപ്പം റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുവാണ്. അപ്പം ഇത് കണ്ടോ, ഇതാണ് ഞാൻ അതിൻ്റെ നമുക്ക് കാണുന്നില്ല ഈ 3 കട്ട ഇങ്ങനെ നടുക്ക് വെച്ചിരിക്കുന്നത്. അതിന് സപ്പോർട്ട് കൊടുത്തേക്കുവാ കേട്ടോ. 2-3 ദിവസം ഞാൻ അങ്ങനെ തന്നെ വെച്ചേക്കും. എന്നാൽ മാത്രമേ അതിനകത്തൊരു ആ ഒരു സ്ട്രോങ് ആയിട്ട് വരത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തേക്കുന്നത്. വീണ്ടും അടുത്ത ചാന്ത് കൂട്ടാൻ വേണ്ടി പോവാണ്. ചാന്ത് കൂട്ടി നിങ്ങളെ കാണിക്കുന്നതൊന്നും നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്നോർത്താണ്. ഇത് ശരിക്കും പറഞ്ഞാൽ 1 മണിക്കൂറത്തെ വീഡിയോ ഉണ്ട്. ഞാനത് സ്പീഡപ്പാക്കി ഷോർട്ട് ചെയ്തതാണ്. പിന്നെ ഇതിനകത്ത് ഈ പറയുന്നത് ഇച്ചിരി ഒന്ന് മെനക്കിരുന്നോട്ടെ എന്നോർത്താണ് ബാക്കി വന്ന ചാന്തിനെ ഞാൻ ഈ പറയുന്ന പോലെ റൗണ്ടിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുവാണ്. അടിയിൽ തേക്കാനുള്ള തികഞ്ഞില്ല, അതുകൊണ്ടാണ് തേക്കാഞ്ഞത് കേട്ടോ. അല്ലാതെ വേറൊന്നുമല്ല, മണ്ട വശം എങ്ങനെയും ഈ പറയുന്നില്ല വൃത്തിക്കിരുന്നോട്ടെ എന്നോർത്ത് അങ്ങനെ അങ്ങ് ചെയ്തതാണ്. അപ്പോൾ അത് വേഗം വേഗം ചെയ്തു. പിന്നെ ഈ പറയുന്ന പോലെ എൻ്റെ എഡ്ജൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൈപ്പൊക്കെ ഉപയോഗിക്കുന്നത്.
പപ്പ ഈ പറയുന്ന പോലെ തേപ്പ് വലയൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിൽ ഈ സാധനങ്ങളൊന്നും ഇല്ല. എൻ്റെ ഈ കിട്ടിയ സാധനം വെച്ച് ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം തീരെ കുറയുന്ന കാരണം തേക്കാൻ മര്യാദയ്ക്ക് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം ഇടയ്ക്കിടയ്ക്ക് എറിഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ അത് കണ്ടോ, ഒരു കുഞ്ഞു പൈപ്പ് കിട്ടി. ആ വലിയ പൈപ്പ് അതിൻ്റെ ഇടവഴി കയറുന്നില്ല. അപ്പോൾ ഒരു കുഞ്ഞു പൈപ്പിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുവാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൈ കാണുന്നുണ്ടോ ഒരു ചെറുത്? ആ ഒരു കുഞ്ഞു പൈപ്പ് കഷ്ണം കിട്ടിയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ഇതിപ്പം മൂന്നാമത്തെ ദിവസം കണ്ട, ഇത് രാത്രിയാണ് ഈ പരിപാടി നടക്കുന്നത്. നല്ല പെരും മഴയാണ്. ഇപ്പോഴും കഞ്ഞി അവിടെ കിടപ്പുണ്ട്. അത് ഇന്ന് കഴിഞ്ഞ ദിവസത്തെ കഞ്ഞിയല്ല, ഇത് വേറെ കഞ്ഞി, ഞങ്ങൾക്ക് അത്താഴത്തിനുള്ള വേറെ ചോറാണ്. അപ്പം ഇതാകുമ്പോൾ എൻ്റെ അടുത്തിരുന്ന് വേവൊക്കെ കറക്റ്റായിട്ട് നോക്കാനൊക്കെ പറ്റും. നമ്മൾ റേഷനരി ആയതുകൊണ്ടേ പെട്ടെന്ന് ഈ പറയുന്ന പോലെ വെന്ത് പോവും. ഇതാകുമ്പോൾ അടുത്താവും, തീ കത്തുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാനും പറ്റും. ഈ അടുപ്പിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നല്ലൊരു ഗുണമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വന്നിട്ട് ഊതുകയും പറക്കുകയൊന്നും വേണ്ട. അതായത് നല്ല പോലെ കത്തണം. നല്ല അടുപ്പ് നല്ല ചൂടായി കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് വിറക് വെച്ച് കൊടുത്താൽ മാത്രം മതി, നമ്മൾ ഊതാനൊന്നും നിൽക്കണ്ട. എൻ്റെ അസിസ്റ്റൻറ്റ് കണ്ടോ ഇതിൻ്റെ ഇടയ്ക്ക് പണിയാൻ വന്നതാണ്. ഇവളെ ശരിക്കും പണിയാൻ വന്നത് എനിക്കിട്ടാ. ശരിക്കും പറഞ്ഞാൽ അവൾ അതിനിടയ്ക്ക് മണ്ട വഴി വന്നിട്ട് അതിന് പിന്നെ ഞാൻ ഓടിച്ച് വിട്ട ഒരു തരത്തിൽ. എൻ്റെ പൊന്നേ, എന്നാ ചെയ്യാനാ, എൻ്റെ സൃഷ്ടിയായിപ്പോയി. അങ്ങനെ ഒരു വിധത്തിൽ അവളെയൊക്കെ ഓടിച്ചു വിട്ടു. അതൊക്കെ സെറ്റ് ചെയ്തു. അത്യാവശ്യം അവിടെ വെക്കുമ്പോൾ ഇവിടെ ശരിയാകത്തില്ല, ഇവിടെ വെക്കുമ്പോൾ അവിടെ ശരിയാകത്തില്ല. എന്തായാലും ചെയ്യുമ്പോൾ വൃത്തിക്കും മെനക്കും ചെയ്യണമല്ലോ എന്നോർത്തിട്ട് ഞാനങ്ങനെ ചെയ്തു. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഔട്ട്ഫിറ്റ് ഇങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിപ്പോൾ 2 ദിവസം പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. വെള്ളം ഒഴിച്ചു. രാത്രിയിലും വെള്ളം ഒഴിച്ചു, പകലും വെള്ളം ഒഴിച്ചു കൊടുത്തു. അധികം വെള്ളമൊന്നുമില്ല, ഒരു 2 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചുള്ളൂ. വെള്ളം ഒഴിച്ച വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ചുണ്ടായിരുന്ന സിമെൻറ്റും കൊണ്ട് അത് ഇച്ചിരി കലക്കി ഗ്രൗട്ടാക്കിയിട്ട് പെയിൻറ്റ് ബ്രഷ് കൊണ്ട് അടിച്ചു കൊടുത്തു. അന്നേരം എന്താ ഇങ്ങനെ കിട്ടി. പക്ഷേ അടിയിലും കൂടി ഇടുവായിരുന്നെങ്കിൽ കുറച്ച് മെനയായേനും. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് അവിടെ മുറ്റത്ത് കുറച്ച് മെറ്റൽ കിടപ്പുണ്ടായിരുന്നു, ബേബി മെറ്റൽ. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉണ്ടായിരുന്ന പാറപ്പൊടി, സിമെൻറ്റും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ കുഴച്ച് കൂട്ടി ഞാൻ അതിൻ്റെ ആ പ്രദേശം മൊത്തം വൃത്തിയാക്കി. അവിടെ ഫുള്ള് തേച്ച് വെച്ചു. എന്തായാലും ഇരിക്കുമ്പോൾ വൃത്തിക്ക് ഇരിക്കട്ടെ. ഒരു ഉള്ളത് പറയാമല്ലോ, ഒരു തുള്ളി പോലും മിച്ചം വന്നില്ല. അവസാനം ദാ ഇങ്ങനെയായി. എങ്ങനെയുണ്ട്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. Thank you all.